ആറന്മുള ക്ഷേത്രത്തിലെ തിരുവോണ സദ്യക്കുള്ള വിഭവങ്ങളുമായി തിരുവോണത്തോണി പുറപ്പെട്ടു. കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രക്കടവിൽ നിന്നുമാണ് തിരുവോണത്തോണി പമ്പാ നദിയിലൂടെ ആറന്മുളയിലേക്ക് പുറപ്പെട്ടത്. കോട്ടയം കുമാരനെല്ലൂർ മങ്ങാട്ടിലത്ത് അനൂപ് നാരായണ ഭട്ടതിരിയാണ് ഇക്കുറി യാത്രയിൽ തിരുവോണത്തോണിക്ക് നായകത്വം വഹിക്കുന്നത്. കാട്ടൂർ ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ നിന്നും മേൽശാന്തി പകർന്നു നൽകിയ ദീപവുമായി ഭട്ടതിരി തിരുവോണത്തോണിയിൽ കയറിയത്. തുടർന്ന് കാട്ടൂരിലെ 18 നായർ കുടുംബങ്ങളിലെ പ്രതിനിധികൾ വിഭവങ്ങളുമായി തോണിയിൽ കയറി. വഞ്ചിപ്പാട്ടും വാദ്യമേളങ്ങളും ഉയർന്ന അന്തരീക്ഷത്തിൽ തിരുവോണത്തോണി കാട്ടൂരിൽ നിന്നും പമ്പാ നദിയിലൂടെ ആറന്മുള ക്ഷേത്രത്തിലേക്ക് നീങ്ങി. തിരുവോണനാളിൽ പുലർച്ചെയാണ് വിഭവങ്ങളുമായി തോണി ആറന്മുള ക്ഷേത്രക്കടവിലെത്തുക. തുടർന്ന് വിഭവങ്ങൾ ക്ഷേത്രത്തിലെത്തിക്കും. തോണിയിലെ ദീപം ശ്രീകോവിലിലെ വിളക്കിലേക്ക് പകരും. കാട്ടൂരിൽ നിന്നും തോണിയിൽ കൊണ്ടുവന്ന വിഭവങ്ങൾ കൊണ്ട് തയ്യാറാക്കുന്ന തിരുവോണ സദ്യയിൽ ഭട്ടതിരി പങ്കെടുക്കും. വൈകിട്ട് ചിലവ് മിച്ചം പണം ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് ദേവനെ വണങ്ങി ഭട്ടതിരി കരമാർഗം കോട്ടയം കുമാരനെല്ലൂരിലേക്ക് മടങ്ങും. 91 News Malayalam, Aranmula.